Kozhikode beach ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ രോഗി മരിച്ചതായി പരാതി. കാൽവിരലുകളുടെ പഴുപ്പ് മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അത്തോളി സ്വദേശി രാജൻ ഗുരുവ ഗുരുതരാവസ്ഥയിലായിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. സംഭവത്തിൽ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്ന് കുടുംബം പറയുന്നു.
എൺപതുകാരനായ രാജന്റെ കാൽവിരലുകളുടെ പഴുപ്പിന് സർജന്റെ സേവനം ആവശ്യമായതിനാലാണ് അത്തോളിയിലെ സഹകരണ ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തത്. ബുധനാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെ ബീച്ച് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെത്തിയ രാജനെ പിന്നീട് വാർഡിലേക്ക് മാറ്റി. റൗണ്ട്സിനെത്തിയ ഹൗസ് സർജൻ കാലിലെ കെട്ടഴിച്ച് ഫോട്ടോ എടുത്ത ശേഷം മടങ്ങിയതായി കുടുംബം പറയുന്നു. പിന്നീട് ഡോക്ടർ എത്തുമെന്ന് പറഞ്ഞെങ്കിലും ആരും വന്നില്ല. ഇതിനിടെ രാജന്റെ ആരോഗ്യാവസ്ഥ മോശമായതോടെ നഴ്സ് എത്തി ഇഞ്ചക്ഷൻ നൽകി. ഡോക്ടർ ഫോണിൽ നിർദ്ദേശിച്ച പ്രകാരമാണ് ഇഞ്ചക്ഷൻ നൽകിയതെന്ന് നഴ്സ് അറിയിച്ചു. പിന്നാലെ രാജൻ ഗുരുതരാവസ്ഥയിലായെങ്കിലും ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു.
ഡോക്ടർമാരവിടെ വന്നിട്ടേ ഇല്ല. ഫോണിൽ കൂടെ പരിശോധിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ കോൾ അങ്ങനത്തെ രീതിയിലല്ല, അതല്ല, ഡോക്ടർമാർ അങ്ങോട്ട് വന്നിട്ടില്ല. ഒരു പതിനൊന്ന് മണി ആ ഒരു ടൈമിൽ ഡോക്ടർമാർ, ഡ്യൂട്ടി ഡോക്ടർമാർ വന്നെന്നല്ലാതെ പിന്നെ എത്ര ഇനി അങ്ങോട്ട് അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാൻ എനിക്ക് ഇനി ബാക്കിയില്ല. ഞാൻ അവരുടെ അടുത്ത് എത്ര നിങ്ങൾ ഡോക്ടറെ വിളിക്കുക, ഡോക്ടറെ വിളിക്കുക, അവർ ഡോക്ടർ ആ ഡോക്ടറെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, ഡോക്ടർ വരണ്ടേ, ഞങ്ങൾ എന്ത് ചെയ്യാനാ എന്നുള്ള മറുപടിയാണ് തരുന്നത്. എന്നുവെച്ചാൽ ടൈം വന്നിട്ട് ഒരു മൂന്ന് മണിക്ക് അച്ഛൻ ആ ഒരു ഒരു ആ ഒരു കാർഡിയാക്ക് അറസ്റ്റിൻ്റെ ഒരു ലക്ഷണം വന്നിട്ട് മൂന്ന് മണി തൊട്ടിട്ട് അഞ്ച് അഞ്ച് മണി അഞ്ച് പത്ത് വരെ ടൈം ഉണ്ടായിട്ട് ഒരു ഡോക്ടർ പോലും ബീച്ചത്തെ ഡോക്ടറിൻ്റെ അച്ഛനെ പരിശോധിക്കാൻ വന്നില്ല.
പുലർച്ചെയോടെ ഡോക്ടറെത്തി പരിശോധിച്ചപ്പോഴേക്കും രാജൻ മരിച്ചിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടികളും ഏറെ വൈകിയെന്നാണ് കുടുംബം പറയുന്നത്. സംഭവത്തിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം ആരംഭിച്ചു. അഞ്ചംഗ ഡോക്ടർമാരുൾപ്പെടുന്ന സംഘത്തോടാണ് അന്വേഷണം നടത്താൻ ഡി എം ഒ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ സംഭവം അന്വേഷിച്ച് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ മനുഷ്യാവകാശ കമ്മീഷനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. News Malayalam, Kozhikode.